നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലെ രണ്ട് നെടുംതൂണുകളായ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും T20 ക്രിക്കറ്റിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. കരീബിയൻ മണ്ണിൽ ടീം ഇന്ത്യ രണ്ടാം ലോകകിരീടത്തിൽ മുത്തമിട്ടതിന് പിന്നാലെയാണ് രണ്ടുപേരും ഈ ഫോർമാറ്റിൽ തുടർന്ന് കളിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്. ഇതോടെ ചില യുവതാരങ്ങളുടെ സമയം കൂടിയാണ് തെളിയാൻ പോകുന്നത്. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ബാറ്റിംഗ് പൊസിഷനുകൾ കൈക്കലാക്കാൻ യുവതാരങ്ങൾക്ക് ലഭിക്കുന്ന സുവർണാവസരം കൂടിയാണ് ഇവിടെ. T20 ലോകകപ്പിൽ രോഹിത്തും കോഹ്ലിയും ചേർന്നാണ് ഇന്ത്യക്ക് വേണ്ടി മുഴുവൻ മത്സരങ്ങളിലും ഓപ്പൺ ചെയ്തിരുന്നത്. എങ്കിലും തൊട്ടു മുൻപ് വരെ രോഹിത്തിന്റെ പങ്കാളി യുവതാരം യശസ്വി ജയ്സ്വാൾ ആയിരുന്നു. എന്നാൽ IPL-ൽ കോഹ്ലി ഓപ്പണറായി കസറുകയും ജയ്സ്വാളിന് അത്ര തിളങ്ങാൻ സാധിക്കാതെയും ചെയ്തതോടെ ലോകകപ്പിൽ കോഹ്ലിയെ ഓപ്പണിംഗിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. കോഹ്ലി ഈ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചതിനാൽ തന്നെ സ്വാഭാവികമായും ഈ റോൾ ജയ്സ്വാളിലേക്ക് തന്നെ തിരികെ വരും. മാത്രമല്ല, പ്രായം പരിഗണിക്കുമ്പോൾ ഫോമിൽ കളിക്കാനായാൽ അടുത്ത 10 വർഷത്തിലേറെ കാലം യശസ്വിക്ക് ഓപ്പണിംഗ് റോളിൽ തന്നെ തുടരുകയും ചെയ്യാം. രോഹിത്തിന് പകരം T20-യിൽ ഓപ്പണിംഗ് റോളിലേക്ക് മുൻതൂക്കം കിട്ടുന്നത് ഒരുപക്ഷെ ശുഭ്മാൻ ഗില്ലിന് തന്നെയായിരിക്കും. നേരത്തെ ഒരു വർഷത്തിലേറെ T20-യിൽ നിന്നും ഹിറ്റ്മാൻ വിട്ടുനിന്നപ്പോൾ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തിരുന്നത് ഗിൽ ജയ്സ്വാൾ സഖ്യമായിരുന്നു. ഈ ഒരു പ്രതിഭയോട് നീതി പുലർത്താനായാൽ രോഹിത്തിനും കോഹ്ലിക്കും ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത രണ്ട് സൂപ്പർ താരങ്ങൾ ഇവർ തന്നെയായിരിക്കും. ഓപ്പണറായി മാത്രമല്ല, ഭാവിയിൽ ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്കും വരാൻ സാധ്യതയുള്ള താരമാണ് ഗിൽ. വരാനിരിക്കുന്ന സിംബാബ്വെ പര്യടനത്തിലെ T20 പരമ്പരയിലൂടെ അദ്ദേഹം നായകനായും അരങ്ങേറുകയാണ്. രോഹിത്തിന്റെ സീറ്റ് ഗില്ല് ഉറപ്പാക്കിയപ്പോൾ കോഹ്ലിയുടെ സ്ഥിരം ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പർ ആർക്കാണ് എന്നതാണ് മറ്റൊരു ചോദ്യം. നിലവിലെ ഇന്ത്യൻ താരങ്ങളെ എടുത്താൽ ഈ റോൾ തീർച്ചയായും ലഭിക്കേണ്ടത് മലയാളി വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസണ് തന്നെയാണ്. കാരണം IPL-ൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് ബാറ്റിംഗ് പൊസിഷൻ കൂടിയാണ് ഇത്. വൺ ഡൗണായി ഇറങ്ങി പല മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുകളും സഞ്ജു കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സമാപിച്ച T20 ലോകകപ്പിലെ 8 മത്സരങ്ങളിലും ഋഷഭ് പന്തിനാണ് ടീം മാനേജ്മെന്റ് മുൻതൂക്കം അല്ലെങ്കിൽ മൂന്നാം നമ്പർ നൽകിയത്. ഋഷഭ് ഈ റോളിൽ തികഞ്ഞ പരാജയമായി മാറുകയും ചെയ്തു. 200 റൺസ് പോലും തികയ്ക്കാൻ സാധിക്കാതെ പോയ ഋഷഭിന് ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാനുമായില്ല. സൗത്ത് ആഫ്രിക്കയുമായുള്ള ഫൈനലിൽ 2 ബോൾ നേരിട്ട ഋഷഭ റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. T20-യിൽ ഋഷഭിന് വീണ്ടും മൂന്നാം നമ്പറിൽ അവസരം നൽകുമോ അതോ സഞ്ജുവിനെ ഈ റോളിൽ പരീക്ഷിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇനിയും ഋഷഭിനെ ഈ റോളിലേക്ക് ഇറക്കിയാൽ ഋഷഭിന് പ്രകടനം നടത്താൻ സാധിക്കാതെ വന്നാൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ടീം മാനേജ്മെന്റ് തന്നെയായിരിക്കും. കാരണം ഒരൊറ്റ മത്സരത്തിൽ പോലും സഞ്ജുവിന് അവസരം കൊടുക്കാതെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായും അതുപോലെ തന്നെ മൂന്നാം നമ്പറിലും ഇറക്കിയതാണ് ഋഷഭ് പന്തിനെ. അവിടെയൊന്നും പാഠം പഠിക്കാതെ വീണ്ടും ഋഷഭിനെ ഇറക്കുന്നത് ഒരുപക്ഷെ ആ സഞ്ജുവിനോട് കാണിക്കുന്ന ക്രൂരത കൂടിയായി മാറും. അതുകൊണ്ട് തന്നെ ആരാധകർ ഒട്ടാകെ ഇളകുകയും ചെയ്യും. ഈ ഒരു കാര്യം മനസ്സിലാക്കി ഒരുപക്ഷെ സഞ്ജുവിന് തന്നെയായിരിക്കും അവസരം നൽകുക.
ടീം മാനേജ്മെന്റിന് വളരെ പ്രിയപ്പെട്ടവനാണ് ഋഷഭ്. അതുകൊണ്ട് തന്നെ ഫോമിൽ അല്ലെങ്കിലും ഒരുപക്ഷെ അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യാറുണ്ട് സാധാരണ. പുതിയ ഇന്ത്യൻ കോച്ചായി വരുന്ന ഗൗതം ഗംഭീർ സഞ്ജുവിനെ കുറിച്ച് പലപ്പോഴും വലിയ മതിപ്പോടെ സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഋഷഭിനെ ഒഴിവാക്കി അദ്ദേഹം T20-യിലെ മൂന്നാം നമ്പർ സ്ഥിരമായി സഞ്ജുവിന് ഒരുപക്ഷെ നൽകിയേക്കുകയും ചെയ്യും. തനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നന്നായി മുതലാക്കാൻ സാധിച്ചാൽ സഞ്ജുവിന് ഉറപ്പായും ഈ റോളിൽ തന്നെ തന്റെ സ്ഥാനം ഭദ്രമാക്കാനും സാധിക്കും.